ഹലോ ഗൈസ്, ഇതാ അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ പാടനെ നമ്മളൊരു ട്രിപ്പിൻ്റെ മൂഡിലായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പം നിങ്ങളെല്ലാവരും ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും വിചാരിക്കും. നമ്മളെല്ലാവരും പോയത് കോഴിക്കോടാണ്. അങ്ങനെ ഇതാ ഗൈസ്, നമ്മളെ മയിൽവാഹനം നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മാഹി എത്തിയിട്ടോ. മാഹി എത്തിയപ്പോഴത്തേക്കും നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിൽ കയറി. അങ്ങനെ ഡീസലും കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ നേരെ ഒരു ബേക്കറിലേക്കാട്ടോ പോയത്. നമ്മൾ സ്നാക്സ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് സ്നാക്സ് വാങ്ങാനാണ് നമ്മൾ പോയത്.
ഗൈസ്, അങ്ങനെ നമ്മൾ കിൻഡർ ജോയ്മാരെ കൊണ്ട് സമ്മതിച്ച് വാങ്ങിപ്പിക്കാൻ പോകുകയാണ്.
പിന്നെ ഇത് സ്നാക്സ് വാങ്ങാൻ വേണ്ടി പോയാൽ നമ്മൾ ഒരുപാട് മുട്ടായി വാങ്ങിച്ചിട്ടാട്ടോ വന്നത്. മിന്നൂസിന് കിൻഡർ ജോയ് വാങ്ങുന്നതുകൊണ്ട് അങ്ങനെ കിൻഡർ ജോയ് വാങ്ങിച്ചു. പിന്നെ തേൻ മിഠായി വാങ്ങിച്ചു. പിന്നെ ഈ ഒരു റോൾ വേഫർ റോൾ. പിന്നെ നമ്മളിത് ഒരു മാസത്തിന് ശേഷമാണ് ബേക്കറി കഴിക്കുന്നത്.
വാങ്ങിച്ചു.
നോമ്പല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബേക്കറി കഴിക്കാൻ. നമ്മൾ ഒരുപാട് നേരം കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇതാ അങ്ങനെ നമ്മളൊരു ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിലെത്തിയിട്ട് നമ്മൾ ഹോട്ടലിൽ തപ്പി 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 ചത്തു പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അത്രക്കും നമ്മൾ തപ്പിയിട്ടുണ്ടായിരുന്നു. പാരഗൺ ഹോട്ടലാണ് നമ്മൾ ആദ്യം നോക്കിയത്. അവിടെ നമ്മൾ പോകുമ്പോഴത്തേക്കും ഫുൾ തിരക്കിച്ച് അവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ കഴിയില്ല, അത്രക്കും തിരക്കേനു. അങ്ങനെ നമ്മൾ ആദ്യം വന്നിടത്ത് തന്നെ തിരിച്ച് വന്നിടത്ത് തന്നെ വന്ന് അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി അവിടുന്ന് ഫുഡ് കഴിക്കുക. നമ്മൾ ആദ്യം വിചാരിച്ചത് ഊണ് കഴിക്കുക എന്നാണ്, പക്ഷെ ഊണ് അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മളതുകൊണ്ട് ഫ്രൈഡ് റൈസ് ആണ് വാങ്ങിച്ചത്. നല്ല പോലെ തന്നെ സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ വിശന്നിട്ട് തലയൊക്കെ വേദന എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മിന്നൂസ് എല്ലാവരും ആകപ്പാടെ ക്ഷീണിച്ചു പോയി. പിന്നെ ഇതങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത് ഫ്രൈഡ് റൈസ് വന്നു. എൻ്റെ മുഖത്തെ ചിരി നോക്ക്, അത്രയ്ക്ക് വിശന്നിട്ട് തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഒരു ഗ്രേപ്പ് ബോൾ ജ്യൂസും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് മ്യൂസിയത്തിലേക്കാണ്. ഇത് പഴശ്ശിരാജ ആർക്കിയോളജിക്കൽ മ്യൂസിയം ആണ് കേട്ടോ.
ഇത്
പിന്നെ ഇവിടെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. സമാധാനത്തിൽ ഇങ്ങനെ കണ്ട് നടക്കണം കേട്ടോ. നമുക്ക് പിന്നെ വേറെ സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് കുറച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്തേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് എനിക്കും ബാപ്പാക്കും ഉമ്മാക്കും ഒരാൾക്ക് 30 റുപ്പീസാണ് വന്നത്. മിന്നൂസിന് 10 റുപ്പീസാണ് കേട്ടോ വന്നത്. പിന്നെ ഗൈസ് ഒരുപാട് കാണാനുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇങ്ങനെ കണ്ട് ഇങ്ങനെ പോവാട്ടോ. ഒരുപാട് ഒരുപാട് അറിയാനും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഉണ്ട് ഇതിൽ നിന്ന്. എനിക്കിതിന് ഒരുപാട് കാര്യം മനസ്സിലായി. ഞാൻ സോഷ്യലൊക്കെ പഠിച്ച ഒരുപാട് സംഭവങ്ങൾ ഞാൻ ഇതിനുള്ളിൽ കണ്ടിട്ടുണ്ട്. മറ്റേ കുടക്കൽ അങ്ങനത്തെ സംഭവമില്ല, അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല തന്നെ സന്തോഷമായി കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. എന്താ വെച്ചാൽ നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളതൊക്കെ വിട്ടുപോയി ഗൈസ്. അതിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ തന്നെ ഇല്ല, ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ നേരെ പോയത് മിഠായി തെരുവിലേക്ക് കേട്ടോ. അവിടെ ഗൈസ് ഭയങ്കര തിരക്ക് കേട്ടോ. നല്ല രസമായിരുന്നു. ഇങ്ങനെ എന്താ പറയുക, കുട്ടി കുട്ടി കടയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് നല്ലപോലെ തന്നെ ഇഷ്ടപ്പെട്ടു. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇതാ മറ്റേ 10 20 30 ആ ഒരു സംഭവത്തിനുള്ളിൽ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയിലേക്ക് കൊണ്ടൊക്കെ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മിഠായി തെരുവ് എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ലോകമാണ് കേട്ടോ. വെച്ചാൽ ഇഷ്ടം പോലെ ആൾക്കാരും കടയും തിരക്കും ഒച്ചയും നല്ല രസമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ എല്ലാം കണ്ട് ഇങ്ങനെ പോവാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ പിന്നെ അങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. പക്ഷെ നമ്മൾ കുറച്ച് പകുതിയോളം പോയിട്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു വന്നു. പക്ഷേ നമുക്ക് ഇനിയും കുറേ സ്ഥലത്ത് പോകാണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വെറുതെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസ്, നല്ല ഒരു അടിപൊളിയായിരുന്നു അവിടെ.
പിന്നെ ഗൈസ്, മിന്നൂസിന് എവിടെ പോയാലും നമ്മൾ വാച്ച് നോക്കും കേട്ടോ. ഓളെ കുറച്ചുകൂടി ചെറിയ കൈയല്ലേ, എല്ലാം ഓളെ സൈസിന് കിട്ടൂല. അങ്ങനെ അവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ വാച്ച്. അതുകൊണ്ട് നമ്മൾ അവിടെ നേരെ ഇറങ്ങിയിട്ട് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് തന്നെ പോയി. പിന്നെ നമ്മൾ പോയത് ബീച്ചിലേക്കാണ്. ഈ ബീച്ചിന് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. പക്ഷെ കാല് കുത്താടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളവിടെ ജസ്റ്റ് ഇത് ഈ കാണുന്ന വീഡിയോസൊക്കെ എടുത്തുള്ളൂ. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അത് നമ്മൾ കണ്ണൂർ ബീച്ച് പോലെയല്ല കേട്ടോ, ഇങ്ങനെ ഒരുപാട് സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ബീച്ച്. അത്രക്കും ആളായിരുന്നു. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഒരാളും വീട്ടിലില്ല, അത്രക്കും ആളായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു സ്വീറ്റ് കോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു സ്പൈസി വാങ്ങിച്ചു. എന്തോ ടേസ്റ്റി ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ബട്ടർ സോൾട്ടിന് അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ലുലു മാളിലേക്കാണ്. പിന്നെ ഇതാ പാർക്കിങ്ങിൽ നമ്മളെ വണ്ടിയെല്ലാം വെച്ച് നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയി. അവിടുത്തെ വാഷ്റൂമിൽ നിന്നൊക്കെ ഫുള്ളായിട്ടൊന്ന് ഫ്രഷ് ആയിട്ടാണ് കേട്ടോ നമ്മൾ ഹൈപ്പറിലേക്ക് കയറിയത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനും മിന്നൂസും ചെറുതായിട്ടൊന്ന് അടിയായിട്ടുണ്ടായിരുന്നു. സംഭവം എന്താ വെച്ചാൽ വെറുതെ എന്നെ തോണ്ടിട്ട് ഇങ്ങനെ ഞാൻ അടിക്കുക ചെയ്തതാണ് സംഭവം. അങ്ങനെ ആ പിണക്കം മാറ്റാൻ വേണ്ടി അവൾക്കൊരു ബുക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവളത്തേക്ക് ഫുള്ളായിട്ട് അവളെ ഹാപ്പി ആയിട്ടോ. പിന്നെ മിന്നൂസ് പറഞ്ഞ ബുക്ക് മറ്റേ ചെറിയ കുട്ടികളെ സ്പെല്ലിംഗ് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു ബുക്കാണ് അത്. പക്ഷേ കുറേ നാളായിട്ട് അവളത് പറയുന്നത്, അതുകൊണ്ട് പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ നേരെ ഫുഡിൻ്റെ ഏരിയയിലേക്കാണ് കേട്ടോ പോയത്. നമ്മൾ അവിടുന്ന് ഗില്ലറും ഗുബൂസൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ എനിക്ക് ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് കുനാഫ കഴിക്കണമെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് കുനാഫയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്ത് ഇങ്ങനെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിതാ ബില്ലിംഗ് കൗണ്ടറിൽ എല്ലാം ബില്ല് ചെയ്യാൻ വേണ്ടി നിന്നിട്ടാണുള്ളത്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞ പാടായതുകൊണ്ട് നമുക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളൊന്നും അധികം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലായിടത്തും ആൾക്കാരായിരുന്നു, ഫുൾ തിരക്കായിരുന്നു. അതുപോലെ തന്നെ ബീച്ചിലും ലുലുമാളിലും ഫുൾ തിരക്കായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കോർട്ടിൽ പോയിട്ട് നമ്മൾ വാങ്ങിച്ച ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ പീസായിട്ടുള്ള ബത്തക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചാൽ ബത്തക്ക നമുക്ക് നിർബന്ധമാണ് കേട്ടോ. പിന്നെ ഒരു സ്പ്രൈറ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ നേരെ മാളിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുംതാസ് താത്തൻ്റെ വീട്ടിൽ പോകുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മുംതാസ് താത്ത ആരാന്നും എന്താന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരെന്തായാലും കണ്ടോക്കണം, എന്നാൽ മാത്രമേ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കാര്യമുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അവിടെ എത്തി. ഇതാ നമ്മൾ രാവിലെ തന്നെ എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കോഴിക്കോട് പോയതിനെക്കാട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്നാട്ടോ. ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഇവിടെ ഭയങ്കര തണുപ്പ്, ഇപ്പം ഇങ്ങനെ കാർമേഘമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഉമ്മയോട് ചോദിക്കാറുണ്ട്, ഇവിടെ തന്നെ ഒരു വീടെടുത്ത് സെറ്റിലായാൽ നല്ല ഉണ്ടാവും എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ മാവിനെ പറ്റിയൊക്കെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടുത്തെ മാങ്ങ പറിക്കാൻ നോക്കുന്നതാണ് നിങ്ങൾ ഇപ്പം കണ്ടുവരുന്നത്. പക്ഷെ എനിക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ ദുവ ബേബിയും അവളെത്താത്ത പാത്തൂസും. പിന്നെ നമ്മളിതാ നേരെ ഫുഡ് കഴിക്കാണ്ടി പോയി, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടി പോയിട്ട്. ഞാൻ പറയുന്നത് ചാർജ് ഇല്ല ഫോണിൽ, അതാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി എന്താണ് ചെമ്മീൻ കറിയും നെയ്പ്പത്തലും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കറിയും എന്താണ് നൂൽപുട്ടും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട്. പിന്നെ ഇല്ലേ മുംതാസ് താത്താൻ്റെ ഉമ്മാൻ്റെ ചെമ്മീൻ കറി ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ചെമ്മീൻ കറി, ഭയങ്കര എന്താ പറയുക നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബാപ്പാക്ക് ചെമ്മീൻ എന്ന് പറഞ്ഞാൽ തീർന്ന് ഗൈസ്. അതുകൊണ്ട് ബാപ്പ അത് തന്നെയാണ് കഴിച്ചത്. പിന്നെ നമ്മളെല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഞാൻ ട്രൈ ചെയ്ത പോലെ ബാപ്പ ട്രൈ ചെയ്തു കേട്ടോ.
ഒക്കെ കഴിച്ചു കേട്ടോ.
പക്ഷെ ബാപ്പാൻ്റെ ട്രൈയിൽ മാങ്ങ വീണു. അതുകൊണ്ട് കുറച്ച് മാങ്ങ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുംതാസ് താത്താൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഉപ്പിലിട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റെസിപ്പി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങയും കാന്താരി എല്ലാം തന്നിട്ടുണ്ട്. അപ്പം നമ്മളും ഇതുപോലെ ഇടുന്നതാണ്. പിന്നെ ഇതാ ഉച്ചക്കത്തേക്ക് ഫുഡ് കഴിക്കേണ്ട സമയമായിട്ട് മന്തിയായിരുന്നു. നല്ല ഒരു വെറൈറ്റി മന്തിയായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ മന്തി കഴിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. മിന്നൂസും ഫാത്തി നല്ല കൂട്ടാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടി റെഡി ആകുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാവരും കേമാളിലേക്കാണ് കേട്ടോ പോകുന്നത്. അത് നമ്മൾ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മുംതാസ് താത്തയുടെ വീടിനോട് അങ്ങനെ ബായ് പറഞ്ഞ് നമ്മളെല്ലാവരും കേമാളിലേക്ക് പോവാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കേമാളിലെത്തി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ പാത്തുനും ദുവക്കും ഒരു ഇക്കാക്കി ഉണ്ടെന്ന്, അതാണ് കേട്ടോ നമ്മളെ ദുവനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനും ഇച്ചും തമ്മിൽ ഒരു വയസ്സിന് ഡിഫറൻസേ ഉള്ളൂ. നമ്മൾ ഭയങ്കര ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടാണ്, മുംതാസ് താത്താനെയും ഉമ്മാനെയും പോലെ തന്നെ. പിന്നെ നമ്മുടെ മുകളിലുള്ള പ്ലേ സ്റ്റേഷനിലൊക്കെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഇതാ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോയിട്ടോ. എല്ലാവരും ഓരോരോ ഫ്ലേവറാണ് വാങ്ങിച്ചത്. ഞാനും എന്താ വാങ്ങിച്ചത്, ബ്ലൂബെറി ആണ് കേട്ടോ വാങ്ങിച്ചത്. എനിക്ക് നല്ലപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിതാ കുറച്ച് പോപ്കോണും പിന്നെ അതുപോലെ തന്നെ പൊട്ടറ്റോ റിങ്സൊക്കെ വാങ്ങിച്ച് എല്ലാവരും കൂടെ കഴിച്ചിട്ടോ. പിന്നെ ഇതങ്ങനെ അവരോടൊക്കെ ബായ് പറയേണ്ട നേരമായിട്ട് ആ സമയത്ത് എനിക്കും എന്താ വെച്ചാൽ കുറേ നാളിന് ശേഷം നമ്മൾ കാണുന്നത്, 3 വർഷത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ അവർ പോകാന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ നമ്മൾ അവരെ അവിടുന്ന് യാത്രയാക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനും മിന്നൂസും അതിന് ശേഷം ഫുൾ ഒരു ഗ്ലൂമി മൂഡായിരുന്നു. എന്ന് വെച്ചാൽ സന്തോഷമൊന്നും ഇല്ലാത്ത പോലെ. പിന്നെ കുഴപ്പമില്ല, നമ്മളുടെ ഇനിയും കാണുമല്ലോ എന്നുള്ള ഇതൊക്കെ ഓർക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവരോട് ബായ് ഒക്കെ പറഞ്ഞ് അവരവരെ വീട്ടിലേക്കും പോയി, നമ്മൾ നേരെ നാട്ടിലേക്കും തിരിച്ചു കേട്ടോ. അത് സത്യം പറഞ്ഞാൽ എനിക്ക് മുന്നേ ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കിയ കാര്യമായിരുന്നു. പിന്നെ ഇതാ അങ്ങനെ നമ്മൾ നമ്മളെ നാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാരത്തുള്ള സെലക്ട് ഹോട്ടലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. അങ്ങനെ നമ്മൾ അവിടെ പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ വെച്ച് നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. പിന്നെ ഇതാ ഗൈസ് ഈ ബാഗ് കണ്ടോ, ഇതില്ലേ മിന്നൂസിന് പാത്തൂസ് കൊടുത്ത ബാഗാണ് കേട്ടോ. അതൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമായ വിഷമം ഉണ്ടാക്കണ്ട, ഇങ്ങനെ നോക്കി നോക്കി കരയായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അവിടുന്ന് പിന്നെ കഴിച്ചിറങ്ങിയ ശേഷം നമ്മൾ നേരെ വീട്ടിലേക്കാണ് വന്നത്. വീട്ടിൽ വന്ന് വീടൊക്കെ തുറന്ന് നമ്മളൊന്ന് കയറി കടന്നുറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു കോഴിക്കോട് ട്രിപ്പ് വ്ളോഗ് എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷ മൊമെൻറ്റ്സും സങ്കട മൊമെൻറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. അപ്പോൾ വെക്കേഷനിൽ എല്ലാവരും എവിടെ പോയതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെക്കേഷനായിട്ടുള്ള ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. പിന്നെ ഗൈസ് ഇനി നമുക്ക് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. നമുക്ക് 2K ഒക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യണേ. ബൈ.